ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു സിമ്പിൾ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. തയ്യൽ മെഷീൻ ഇല്ലാതെ എങ്ങനെ mask തയ്ക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ നല്ല കട്ടിയുള്ള യൂണിഫോം മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതല്ല, ഇവിടെ മുമ്പുണ്ടായിരുന്നതാണ്. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു റൗണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ തുണിയുടെ ഒരു അരികത്തായിട്ട് നമുക്ക് കമിഴ്ത്തി വെക്കാം. അപ്പോൾ തുണി അധികം വേസ്റ്റ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അരികത്തായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ചോക്ക് ഉപയോഗിച്ചിട്ട് ഇത് റൗണ്ടിലൊന്ന് വരച്ചെടുത്തിട്ട് ആ ഷേപ്പിൽ നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല സൂപ്പറായിട്ട് ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നേർ പകുതിയായിട്ടൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഒരു തവണ കൂടി ഒന്ന് മടക്കാം. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ആ രണ്ട് സൈഡിലും കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടി ഇത് ഓരോരോ പീസുകളായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു മടക്കുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ രണ്ട് മടക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഒന്ന് വെട്ടി എടുക്കാം. അപ്പോൾ ഇതുപോലെ നാല് ഭാഗങ്ങളായിരിക്കും കിട്ടുക. ഒരു റൗണ്ടിൽ നമുക്ക് രണ്ട് മാസ്കാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതിൽ ഇപ്പോൾ നാല് ഭാഗങ്ങളല്ലേ ഉള്ളത്. ഇതിൽ രണ്ട് ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് അതൊരു mask, അതുപോലെ അടുത്ത രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് അടുത്തൊരു മാസ്കും കൂടി തയ്ക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് മാസ്കാണ് കിട്ടുക. അപ്പോൾ അതേ ഞാനിവിടെ രണ്ട് ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണത്തിൻ്റെ മീതിയായിട്ട് അടുത്തത് ആ അതേ ഷേപ്പിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ മൂന്ന് സൈഡും ഒരുപോലെ വരണം. അപ്പോൾ ഞാൻ ആ നമ്മൾ വെട്ടിയെടുത്തപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ നാല് ഭാഗവും ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മൾ ഈ റൗണ്ട് ഭാഗം കാണുന്നില്ലേ, ആ റൗണ്ട് ഭാഗം വരുന്നത് നമുക്കിതുപോലെ മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു തവണ മടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു തവണയും കൂടി മടക്കിയിട്ട് വേണം തയ്ക്കാനായിട്ട്, കാരണം അല്ലെങ്കിൽ ആ നൂല് വലിഞ്ഞ് വലിഞ്ഞ് പോരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു തവണ കൂടി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആ റൗണ്ട് ഷേപ്പില്ലേ ആ ഭാഗം ഫുള്ള് ഒന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് തയ്ച്ചെടുക്കാം.
അപ്പോൾ ദേ നമ്മൾ ആ റൗണ്ട് ഭാഗമില്ലേ, ആ സൈഡ് മൊത്തം ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് തയ്ച്ചിട്ടുണ്ട്. ഇതാണ് ഉൾഭാഗം. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ച് നോക്കാം. കാരണം പുറമേ ഇങ്ങനെയാണ് തയ്യലിൻ്റെ ആ ഒരു ഷേപ്പ് വരിക. പക്ഷേ ഈ ഭാഗത്തെ തയ്യൽ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ ഇനിയിപ്പോൾ ഒന്ന് കൈകൊണ്ടൊന്ന് നമുക്ക് മറിച്ചെടുക്കാം. അപ്പോൾ മറിച്ചെടുത്തിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം നമ്മൾ തയ്ച്ച ആ ഒരു ഭാഗം കാണാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് നമ്മൾ പുറമേ നിന്ന് ഒരാൾ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ ആ തയ്യൽ നമുക്ക് തീരെ കാണില്ല. നമ്മൾ തയ്ച്ച ഭാഗം ആ മാസ്കിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് വരിക. ഇനി വേണ്ടത് നമുക്കിതിൻ്റെ ആ നാല് സൈഡും ആ നാലരികും ഇതുപോലെ രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ മാസ്കിൻ്റെ ആ നാല് സൈഡും നന്നായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാസ്കിൻ്റെ ഉൾഭാഗം വരിക. ഇനി നമുക്ക് പുറം ഭാഗം നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നാലരികും ആ തയ്യലിൻ്റെ ആ ഷേപ്പ് നമുക്ക് കാണാൻ പറ്റും. നാലരികത്തും ആ നടുക്കുള്ളത് കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ തയ്ക്കാൻ അറിയാമെങ്കിൽ അങ്ങനെയും തയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അധികം കട്ടിയില്ലാത്തൊരു നേരിയ എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ രണ്ടറ്റത്തായിട്ടും വെച്ചിട്ട് തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ഇതാ ഇതുപോലെ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കാരണം അത് വിട്ടു പോകരുതല്ലോ. അപ്പോൾ നല്ലതുപോലെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ mask ഇവിടെ റെഡി ആയിട്ടുണ്ട്. തയ്യലിൻ്റെ ആ ഒരു കുറച്ചൊരു ഭംഗിക്കുറവുണ്ടെങ്കിലും നമുക്കൊരു തയ്യൽ മെഷീൻ ഇല്ലാണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന മാസ്കാണ് ഇത്. ഞാൻ യൂസിന് മുമ്പ് തയ്ച്ചതാണ്. അപ്പോൾ ഞാൻ അവൾക്ക് കൂർത്തിരിക്കണ ഭാഗം ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ mask തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയിട്ട് ഞാൻ മുമ്പ് തയ്ച്ച mask കാണിച്ചില്ലേ, അതും കൂടി ഒന്ന് നമുക്കൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ദേ നല്ല സൂപ്പറായിട്ടൊരു കുട്ടി മാസ്കാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.